നമസ്കാരം. ചെണ്ടുമല്ലി കൃഷിയുടെ രണ്ടാമത്തെ ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നറിയാം. ചെണ്ടുമല്ലി ഞാൻ പറഞ്ഞില്ലേ, സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഓണം. അപ്പോഴത്തേക്ക് സെപ്റ്റംബർ അഞ്ചാം തീയതി ഒന്നാം ഓണം തുടങ്ങും. അന്ന് പൂ പറിക്കാൻ വേണ്ടി തൊണ്ണൂറ് ദിവസം മുമ്പ് നമ്മൾ വിത്ത് പാകേണ്ടതുണ്ട്. തൊണ്ണൂറ് അല്ലെങ്കിൽ നൂറായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം വെയിൽ കുറവല്ലേ, നൂറായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ജൂണ് അഞ്ചിനും പത്തിനും അല്ലെങ്കിൽ ജൂൺ ഒന്നിനും പത്തിനും അകത്ത് വിത്ത് പാകണം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ഡെമോ ഞാൻ നേരത്തെ ചെയ്യുന്നുണ്ട്. ആ ഡെമോ ആണിന്ന് കാണിക്കുന്നത്, ചെണ്ടുമല്ലി വിത്ത് പാകുന്നത് എങ്ങനെയെന്നുള്ള. ഓരോ വിത്തും വിലയുള്ളതാണ്, ഹൈബ്രിഡാണ്, മൂന്നും നാലും രൂപ വിലയുണ്ട്. അപ്പോൾ ഓരോന്നും ഓരോ വിത്തും വിലയുള്ളതാണ്, അത് നമുക്ക് കളയാൻ പറ്റില്ല. അപ്പോൾ ഞാനീ പറയുന്ന രീതിക്ക് കൃഷി ചെയ്താൽ നല്ല വളർച്ച തൈക്കുണ്ടാവും. ദാ ഇതേപോലെ ഇത് തണ്ണിമത്തൻ നമ്മൾ കഴിഞ്ഞ ദിവസം നട്ട തണ്ണിമത്തനാണ്. അതിൻ്റെ വേരുണ്ട്, വേര് കണ്ടാ നിറയെ വേരാണ്. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ചെണ്ടുമല്ലി വിത്ത് പാകാൻ പോവുകയാണേ. അപ്പോൾ അതിൻ്റെ ട്രേ അറിയാലോ എല്ലാവർക്കും. ഇത് തൊണ്ണൂറ്റെട്ട് സുഷിരങ്ങളുള്ള ട്രേ ആണ്. അപ്പോൾ ഒരു ട്രേ, രണ്ട് ട്രേ വേണം. ഒരു ട്രേയുടെ മുകളിൽ വെച്ച് അമർത്താൻ മറ്റൊരു ട്രേയും വേണം. ഏ അപ്പോൾ രണ്ട് ട്രേ എടുക്കുക. ചകിരിച്ചോറ്, ചകിരിച്ചോറ് ബ്ലോക്കായിട്ട് കിട്ടുന്നതാണ്, ബ്ലോക്കായിട്ട് കിട്ടുന്നത്. കാരണം ബ്ലോക്കായിട്ട് കിട്ടുന്നതാകുമ്പോഴത്തേക്ക് അതിൻ്റെ പി എച്ച് ക്രമീകരിച്ചിട്ടുണ്ടാവും. പിന്നെ മണ്ണിര കമ്പോസ്റ്റ്, പിന്നെ ആവശ്യത്തിന് വെള്ളം, നല്ല വിത്ത്. ഓ നല്ല വിത്ത്, ഉണ്ട ചെണ്ടുമല്ലിയുടെ വിത്ത് വാങ്ങണം. ചെണ്ടുമല്ലി ബന്ദി എന്നൊക്കെ പല സ്ഥലത്തും പറയും. ഓക്കെ, നല്ല വിത്ത് വാങ്ങണം. അപ്പോൾ പരിപാടിയിലേക്ക് കടക്കാം. നമുക്കൊരു ട്രേ നിറയ്ക്കാനായിട്ട് മൂന്ന്, ഇത് ഒരു അര ലിറ്ററിൻ്റെ പാത്രമാണ്. ഇതിൽ മൂന്ന് പാത്രം ചകിരിച്ചോറ് വേണം. അതായത് ഒന്നര ലിറ്റർ ചകിരിച്ചോറ്, നനയ്ക്കാത്ത ചകിരിച്ചോറ്. ആ ബ്ലോക്കായിട്ട് കിട്ടുന്നതിനെ നനച്ച് ഇങ്ങനെ ആക്കി എടുത്തിട്ട് ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഒരു പാത്രം, അതായത് അര ലിറ്റർ മണ്ണിര കമ്പോസ്റ്റ്, ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ചകിരിച്ചോറ് നമ്മളിടുന്നത് വെള്ളം പിടിച്ചു നിർത്താൻ വേണ്ടിയാണ്. എയർ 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 സർക്കുലേറ്റ് വേരിന് ഓട്ടത്തിന് വേണ്ടി സ്പേസ് കിട്ടാൻ വേണ്ടിയാണ് ചകിരിച്ചോറ്. ഈ രണ്ട് കാര്യങ്ങൾക്കാണ്. മണ്ണിര കമ്പോസ്റ്റ് ഇടുന്നത് ചെടിക്ക് വേണ്ട പോഷകങ്ങൾ കിട്ടാൻ വേണ്ടി, തൈക്ക് വളരാനുള്ള. ഇനി ഇത് പുട്ടിന് മാവ് കുഴയ്ക്കുന്ന പരുവത്തിലേക്ക് നന കൊടുക്കണം.
കുറച്ച് വെള്ളം മതിയാവും, ആവശ്യത്തിന് നോക്കിയിട്ട് കൊടുക്കുക. ഒരു നാനൂറ് എം എൽ വെള്ളം മതിയാവും. ഇതാ കണ്ടില്ലേ, ഇതാണ് പരുവം. പക്ഷേ നമ്മളിങ്ങനെ ആക്കിയെടുത്താൽ അങ്ങനെ ഒരു ഉരുണ്ട് കിട്ടുകയും വേണം, എന്നാൽ പിഴിഞ്ഞാൽ വെള്ളം താഴേക്ക് വരാനും പാടില്ല, എന്നാൽ ചെറുതായിട്ട് വെള്ളം വേണമെന്ന് തന്നെ. ഇതാണ് കറക്റ്റ് പരുവം. നമ്മൾ അപ്പോൾ വിത്തിടാനുള്ള മീഡിയം തയ്യാറാക്കി കഴിഞ്ഞേ നമ്മളിതങ്ങോട്ട് മാറ്റി വയ്ക്കുക. ട്രേ എടുക്കുക. ട്രേ എടുത്തിട്ട് ഒന്ന് ഓടിച്ച് നിറയ്ക്കുക, അമർത്തണ്ട, ഇതേപോലെ ഒന്ന് ഓടിച്ച് നിറയ്ക്കുക. അതിനുശേഷം മറ്റൊരു ട്രേ എടുത്ത് മുകളിൽ വെച്ച് ഒന്ന് അമർത്തുക, ചെറുതായിട്ടൊന്ന് അമർത്തുക. അധികം ആഴം വേണ്ടേ, ഒരു സെൻറ്റിമീറ്ററൊക്കെ ആഴം മതിയാവും. ഉണ്ടല്ലേ, കറക്റ്റ് ആഴമായി. ഇനി നമുക്ക് വിത്തിടാം. വിത്തിതിപ്പോൾ ഡെമോ ആയതുകൊണ്ട് തന്നെ നമുക്ക് പകുതി പകുതി ഇടാം. അപ്പോൾ വിത്തിടാം. ഡെമോ ആയതുകൊണ്ട് തന്നെ നമ്മൾ പകുതി പകുതിയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ തൊണ്ണൂറ്റെട്ട് അല്ലേ, അതിൻ്റെ പകുതി, അതായത് ഇങ്ങനെ നീളം നോക്കുമ്പോഴത്തേക്ക് ഇത് പതിനാല് സൂചിയുണ്ട്. അപ്പം ഇവിടെ ഏഴ് ഇവിടെ ഏഴും, പകുതി യെല്ലോയും പകുതി ഓറഞ്ചുമാണ് ചെയ്യുന്നത്. ഇങ്ങോട്ട് യെല്ലോ ചെയ്യുക, അങ്ങോട്ട് ഓറഞ്ച്. ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, സി ഡി മാർക്ക് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് വളർന്ന് തൈ ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പിടികിട്ടത്തില്ല ഇത് എങ്ങോട്ടാണ് പായിക്കുന്നത്. അപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ യെല്ലോ എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഓറഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ യെല്ലോ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓരോ വിത്തും വിലയുള്ളതാണ്. ഓരോ വിത്തും വിലയാണ്, മൂന്നോ നാലും രൂപ വിലയാണ് ഓരോ വിത്തും. അപ്പോൾ ഓരോ വിത്തും നമുക്ക് വേര് പിടിച്ച് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും നല്ല മാർഗം ഈ ട്രേയിൽ പാകുന്നതാണ്. അതുകൊണ്ടാണ് ട്രേയിൽ പാകാൻ നമ്മൾ നിർദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, വേര് ഭയങ്കര വേര് വളർച്ചയായിരിക്കും. അത് അതുകൊണ്ട് തന്നെ ചെടി പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വിത്തിട്ട് കഴിഞ്ഞ് ഇനി വിത്തിൻ്റെ മുകളിൽ ബാക്കിയുള്ള മിക്സ്ചർ എന്ത് ചെയ്യണം, നന്നായിട്ട് അമർത്തി കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകളിൽ ഓടിച്ച് പോകുക. ഇത് മുൻപ് ചെയ്തിട്ടില്ലാത്തവരൊരു ഗ്ലൗസ് ഇടുന്നത് നന്നായിരിക്കുമേ. ഈ ട്രേയുടെ അറ്റം ബ്ലേഡ് പോലെ കൂർത്തതാണ്, അതിലെങ്ങാനും കൈ ഉരഞ്ഞാൽ നല്ല മുറിവുണ്ടാവും. ഇനി നമുക്ക് നന്നായിട്ട് അമർത്താം. ഇത് ഇങ്ങനെ വട്ടത്തിന് ഇതിങ്ങനെ ആക്കിയാൽ മതി. കുറവുള്ളിടത്ത് കുറച്ചും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അമർത്തി വയ്ക്കുക. ഇനി ജസ്റ്റ് സാവധാനം ഒന്ന് നനച്ചു കൊടുക്കുക, സാവധാനം. ഇപ്പോൾ ഓസ്കാൻ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ഒരു ട്രേ ഉള്ളത് എന്നതുകൊണ്ടാണ് നമ്മൾ കൈകൊണ്ട് നനയ്ക്കുന്നത്.
പിന്നെ എല്ലാ സുഷിരവും നനയാൻ ശ്രദ്ധിക്കുക. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വിത്ത് മുള പൊട്ടി തുടങ്ങും. പിന്നെ നേരെ അപ്പോൾ തന്നെ ആദ്യത്തെ വിത്ത് മുള പൊട്ടി പുറത്ത് വന്നാൽ ഉടനെ പുറത്ത് നമുക്ക് വെയിലത്ത് വയ്ക്കണം. വെയിലിപ്പോൾ മഴയായതുകൊണ്ട് മഴവെള്ളം നേരിട്ട് വീഴാതെ സൂക്ഷിക്കുക. വെയിലുള്ള സമയത്തൊരു നാലഞ്ച് മണിക്കൂർ വെയിൽ കിട്ടും കൊണ്ടാൽ മതി, നല്ല വളർച്ച തൈക്ക് കിട്ടും. ഇനി മഴയാണെങ്കിൽ കൂടി മഴയില്ലാത്ത സമയത്ത് പുറത്തൊന്ന് വെച്ചാൽ മതി. അപ്പോൾ നേരിട്ട് ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ ചേർത്തുകൊണ്ട് മഴയായിരിക്കും, മൂന്നാമത്തെ ദിവസം വെയിലുണ്ടാവും. ആ വെയിൽ നന്നായിട്ട് കൊള്ളിക്കുക. ഓക്കെ, ഞാനിപ്പോൾ മഴ മറയുണ്ട്, അതിനകത്താണ് ഞാൻ ഞാൻ വയ്ക്കുക. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. ഇതേപോലെ ചെണ്ടുമല്ലി പാകുക. ശ്രദ്ധിക്കണം, ഡേറ്റ് ശ്രദ്ധിക്കണം. ജൂൺ ആദ്യം തന്നെ വിത്ത് പാകണം, എന്നാലേ നമുക്ക് ഓണത്തിന് അത്തത്തിന് വിളവെടുക്കാൻ പറ്റൂ കേട്ടോ. ബാക്കി കൃഷി രീതികളും മറ്റുമെല്ലാം വരുന്ന വീഡിയോകളിൽ പറയാം. ശരി.